Welcome back to Sports Speed. നമ്മുടെ Kerala Blasters versus Mumbai City F C മത്സരത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്കറിയാം, നമുക്കൊരു റിവെഞ്ച് ഉണ്ടായിരുന്നു മുംബൈ സിറ്റി മുംബൈ സിറ്റി എഫ് സിക്കെതിരെ. അവരെ പരാജയപ്പെടുത്തുക, ഒരു പകരം വീട്ടൽ. അത് ഇന്നലെ കൊച്ചിയിൽ വെച്ച് Kerala Blasters Mumbai City F സിയുടെ ശവപ്പറമ്പാണ് ഒരുക്കിയത്. നമുക്കറിയാം, അവർക്കെതിരെ വിജയിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം, ആ ഒരു പകരം വീട്ടൽ. കാരണം ഇന്നലെ നടന്ന മത്സരത്തിൽ അത്രയും കാണികൾ, അത്രയും ആരാധകർ, ഫോ നാൽപ്പതിനായിരം അതിന് മുകളിൽ ആരാധകർ ഉണ്ടായിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ വിജയിക്കുക എന്നുള്ളത് മറ്റേതൊരു മത്സരത്തെക്കാളും വിലപ്പെട്ടതായിരുന്നു. സോ എന്താണെങ്കിലും ഇന്നലെ രണ്ട് ഗോളിനെ നമ്മുടെ Kerala blasters വിജയിച്ചു. വലിയ സന്തോഷം. എല്ലാ ആരാധകരും, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ ആരാധകരും അതിനു വേണ്ടിയാണ് ഇന്നലെ വെയിറ്റ് ചെയ്തിരുന്നത്. അത് വിജയിച്ചതോടുകൂടെ നമുക്ക് വലിയൊരു സന്തോഷമാണ്. മറ്റേതൊരു ഇപ്പം ഇതുവരെ കളിച്ച ഏതൊരു വിജയത്തിനേക്കാൾ കൂടുതൽ ഇരട്ടി മധുരമാണ് ഇന്നലെ മുംബൈ സിറ്റിക്ക് സിറ്റി എഫ് സിക്കെതിരെ വിജയിച്ചത്. എന്താണെങ്കിലും കളിയുടെ കാര്യത്തിലോട്ട് കടക്കുകയാണെങ്കിൽ ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. നമ്മൾ വിജയിച്ചു, രണ്ട് ഗോൾ അടിച്ചു, നമ്മൾ വിജയിച്ചു, ഹാപ്പി, എല്ലാം ശരി തന്നെ. പക്ഷേ കളിയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ, എസ്പെഷ്യലി പെപ്രയുടെ കാര്യമാണ് എടുത്തു പറയേണ്ടത്. നമുക്കറിയാം, Peprah കഴിഞ്ഞ കുറെ കളികളിലായി ഒരു പ്രകടനം പെപ്രയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. ഒരു ഗോ അദ്ദേഹം ഒരു സ്ട്രൈക്കറാണ്, ഒരു ഗോൾ അടിക്കുക എന്നുള്ളതാണ് അത് ഒരു പെപ്രയെ പെപ്രയുടെ മെയിൻ ലക്ഷ്യം, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ റോളെന്ന് പറയുന്നത്. പക്ഷെ ഒരു ഗോൾ അടിക്കുന്നതിലുപരി അദ്ദേഹത്തിനൊരു മികച്ച പ്രകടനം പോലും കാഴ്ചവെക്കാൻ പറ്റാതെ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ കഴിഞ്ഞ കളിയുടെ മുമ്പ് നടന്ന കളിയിൽ അദ്ദേഹം ഗോൾ നേടി. പക്ഷേ ആ ഗോൾ നേടിയെങ്കിലും അതിനുപരി അദ്ദേഹത്തിനൊരു മികച്ച പ്രകടനം കാഴ്ചവെക്കാനൊന്നും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഈ ഒരു കളിയിൽ പെപ്രയുടെ ഒരു തിരിച്ചു വരവ്, നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നമ്മുടെ Adrian luna ലൂണയുടെ ഒരു അഭാവത്തിലാണ് ഇപ്പോൾ ടീം മുന്നോട്ട് പോകുന്നത്. ആ ഒരു കറക്റ്റ് സിറ്റുവേഷൻ, ഒരു ക്രൂസൽ സിറ്റുവേഷനിൽ തന്നെ Peprah ഇങ്ങനെ മികച്ച ഫോമിലോട്ട് കടന്നു വരിക, അദ്ദേഹം നല്ല പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുക, ഗ്രാജുവലി പെർഫോമൻസ് ഇങ്ങനെ ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കുക എന്നുള്ള ടീമിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമാണ്. ഇന്നലെ നമുക്കറിയാം അദ്ദേഹം അടിച്ച ഗോള് Diamantakos ആ ഒരു പാസിൽ നിന്ന് അദ്ദേഹം അത് ഡയറക്റ്റ് പോസ്റ്റിലോട്ട് ഗോളാക്കി എന്നുള്ളത് ഒരു മനോഹരമായ ഗോളായിരുന്നു. അതുമല്ല, മികച്ച ഒരുപാട് മുന്നേറ്റങ്ങൾ അദ്ദേഹം നടത്തി. ഒരുപാട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇപ്പോഴും. ബോളിങ്ങനെ അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞാൽ അതല്ലെങ്കിൽ ആ ഒരു അവരെ ഡിഫൻസിനെ അല്ലെങ്കിൽ ഒരു ഡ്രിബിൾ ചെയ്തിട്ട് പോകാനോ അല്ലെങ്കിൽ ഒരു പോസ്റ്റിലോട്ട് ഷൂട്ട് ഉയർത്താൻ പറ്റാത്ത ചില ഭാഗങ്ങളൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഫാർ ബെറ്റർ, കഴിഞ്ഞ കുറച്ച് കളികളിൽ എടുത്തു നോക്കുമ്പോൾ ഒരുപാട് ബെറ്റർ Peprah ഇന്നലെ വരുത്തിയിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ പെപ്രയ്ക്ക് വന്നിട്ടുണ്ട്. സോ ഇനി ഈ ഒരു കോൺഫിഡൻസ് അദ്ദേഹം, ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഇനി ഗ്രാജ്വലി ഒരു കോൺഫിഡൻസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വരുന്ന കളികളിലോട്ടും ഈ ഒരു ഇപ്പൊ ഇതിൽ അദ്ദേഹം ഗോളടിച്ചു, അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചപ്പോൾ ഇനി വരാൻ പോകുന്ന കളിയിലോട്ടും ഒരു മികച്ച പ്രകടനം പ്രകടനം കാഴ്ചവെക്കാൻ ഈ ഒരു കളിയോടുകൂടി അദ്ദേഹത്തിനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത ഒന്ന് എടുത്തു പറയാനുണ്ടെങ്കിൽ ഡിഫൻസ് ആണ് ഇന്നലെ ഔട്ട് ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് അതല്ലെങ്കിൽ സെൻസേഷണൽ എന്ന് പറയാം. കാരണം ഡിഫൻസ് നമുക്കറിയാം ബോൾ പൊസിഷന്റെ കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനേക്കാൾ കൂടുതൽ മുംബൈ സിറ്റി എഫ് സി ആയിരുന്നു. അറുപത്തഞ്ച് ശതമാനം അറുപത് അറുപത്തഞ്ച് ശതമാനം അത്രത്തോളം മുംബൈ സിറ്റിയുടെ ഭാഗത്തായിരുന്നു ബോള്. സോ അതുകൊണ്ട് തന്നെ ഒരുപാട് അറ്റാക്കിങ്ങുകളും ഒരുപാട് ആക്രമണങ്ങളും നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ മുഖത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഡിഫൻസ് അതിമനോഹരമായി കളിച്ചു. യാ ഒരു കാരണവശാലും അവരെ ടാർഗറ്റിലോട്ട് ബോൾ എത്തിക്കാൻ ഡിഫൻസ് അനുവദിച്ചില്ല എന്നുള്ളതാണ്. അത് എസ്പെഷ്യലി എടുത്ത് പറയേണ്ടത് മിലോസിന്റെ മിലോസിന്റെ ഒരു അത്യുഗ്രൻ പെർഫോമൻസ് എന്ന് പറയാം. കാരണം ഒരുപാട് ക്ലിയറൻസ് അദ്ദേഹം നടത്തി എന്നുള്ളതാണ്. ഒരുപക്ഷെ ഡിഫൻസിൽ ഇന്നലെ ചെറിയ പാളിച്ച എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അത് ടീം പരാജയപ്പെടാനോ അതല്ലെങ്കിൽ അത് ഡ്രോ ആയി മാറാനോ ഉള്ള ചാൻസുകൾ ഒരുപാടായിരുന്നു. പക്ഷെ അതൊന്നും ഇന്നലെ സംഭവിച്ചില്ല. ഡിഫൻസ് അതിമനോഹരമായി തന്നെ കളിച്ചു എന്നുള്ളതാണ് ഇന്നലത്തെ കളി നമ്മൾ കണ്ടത്. പക്ഷെ മിഡ്ഫീൽഡിൽ കുറച്ച് അപാകതകളുണ്ട് അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് തോന്നി. കാരണം മിഡ്ഫീൽഡിൽ കാര്യമായിട്ടുള്ള കുറച്ച് നല്ല കഴിഞ്ഞ കളിയിൽ നല്ല മികച്ച പ്രകടനം കാഴ്ചവെച്ചു ലൂണ, നമ്മുടെ ക്യാപ്റ്റൻ ലൂണ ഇല്ലാതിരുന്നിട്ട് കൂടെ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിരുന്നു മിഡ്ഫീൽഡ്. പക്ഷെ ഈ ഒരു കളി വന്നപ്പോൾ മിഡ്ഫീൽഡിൽ അത്ര ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് എനിക്ക് ഇന്നലെ കണ്ടപ്പോൾ തോന്നിയത്. അതുകൊണ്ട് തന്നെ ഡിഫൻസിന് കൂടുതൽ പണി എടുക്കേണ്ടി വന്നു, അതല്ലെങ്കിൽ കാര്യങ്ങൾ ഒന്നുകൂടെ ഗൗരവത്തിൽ ഡിഫൻസിന് ചെയ്യേണ്ടി വന്നു എന്നുള്ള ഒരു കാര്യമാണ് കളി കണ്ടപ്പോൾ ഇന്നലെ തോന്നിയത്. എന്താണെങ്കിലും Kerala blasters നമ്മുടെ ടീം വിജയിച്ചു. നമുക്കറിയാം ഇന്നലെ രണ്ട് ഗോളുകൾ, ആദ്യത്തെ ഗോൾ നേടി, അതിനുശേഷം ആദ്യത്തെ ഗോൾ നമ്മുടെ Diamantakos നമ്മുടെ പെപ്രയുടെ മികച്ച ഒരു അസിസ്റ്റന്റിലൂടെ ഒരു ഗോൾ നേടി. അതിനുശേഷം നമ്മുടെ രാഹുലിന് ഒരു നല്ലൊരു ഓപ്പൺ ചാൻസ് കിട്ടി, പക്ഷെ അത് ഗോളാക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഹാഫ് ടൈമിന് മുമ്പുള്ള എക്സ്ട്രാ ടൈമിൽ അതിൽ നമ്മുടെ Peprah goal നേടി നമ്മുടെ Diamantakosന്റെ അസിസ്റ്റൻസിലൂടെ. പക്ഷെ അതിനുശേഷം ഹാഫ് ടൈമിന് ശേഷം നമ്മുടെ Kerala blasters ഒരു ഗോൾ നേടും, ഒരു മൂന്ന് ഗോള് നേടി ഒരു വമ്പൻ വിജയം നേടുമെന്നൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷേ രണ്ട് ഗോൾ മാത്രത്തിൽ രണ്ട് ഗോളായി അത് ഒതുങ്ങി. എന്താണെങ്കിലും നമ്മുടെ ടീം വിജയിച്ചു. പക്ഷേ ചില പോരായ്മകൾ ഒക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. മിഡ്ഫീൽഡിനാണെങ്കിൽ മിഡ്ഫീൽഡിലാണ് ഇന്നലെ എനിക്ക് ഓൾമോസ്റ്റ് ഇങ്ങനെ തോന്നിയത്, ഒരു പ്രശ്നങ്ങൾ തോന്നിയത്. പക്ഷേ ഇനി വരുന്ന കളികളിൽ അത് നികത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എസ്പെഷ്യലി നമ്മുടെ പെപ്രയുടെ കാര്യത്തിൽ അദ്ദേഹം ഒരു ഫോമിലോട്ട് തിരിച്ചു വന്ന ഒരു സ്ഥിതിക്ക് ഇനി വരുന്ന കളികളിലോട്ടും ടീമിനൊരു കോൺഫിഡൻസ് ഒക്കെ വന്നിട്ടുണ്ട്. കാരണം ഈ ഒരു വിജയത്തോടു കൂടെ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്താണെങ്കിലും ഇനി വരാൻ പോകുന്ന അടുത്ത മത്സരത്തിൽ Kerala blasters ഇന് വിജയിക്കാനാവട്ടെ. അടുത്ത മത്സരം മോഹൻ ബഗാനെതിരെയാണ്. ആ മത്സരത്തിൽ തീർച്ചയായിട്ടും വിജയിക്കാൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊന്ന് പറയാനുള്ളത്, നമ്മുടെ വീഡിയോസ് ഒരുപാട് പേര് കാണുന്നുണ്ട്. മുമ്പിട്ട വീഡിയോകളെല്ലാം ആരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. സോ നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ വിലപ്പെട്ടതാണ്. So please subscribe. മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നവരെ ഗുഡ് ബൈ.